നമുക്കിനി ചില പ്രതികരണങ്ങളിലേക്ക് പോകാം. rahul mamkootathil ചെയ്തത് നിഷ്ഠൂരമായ കാര്യമെന്ന് മന്ത്രി V Sivankutty. Rahul M L A സ്ഥാനം രാജിവെക്കണം. കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് രാഹുലിന് പിന്തുണ കിട്ടുന്നുണ്ട് ഇപ്പോഴും. കർശനമായ നടപടിയിലേക്ക് പോകാൻ കോൺഗ്രസ് ഭയക്കുന്നുവെന്നും ശിവൻകുട്ടി പറഞ്ഞു.
നിഷ്ക്രൂരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ലോകം ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യങ്ങളല്ല. ഡസൻ കണക്കിന് വരുന്ന പരാതികൾ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനിയെങ്കിലും അദ്ദേഹം ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുവാനും ചെയ്ത കാര്യങ്ങളെ സംരക്ഷണം, പ്രൊട്ടക്ഷൻ, സ്ഥാനം ഒരു മറയായി മാറാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി കോൺഗ്രസ് സ്വീകരിക്കേണ്ടതാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞാൽ രാജിവെക്കാതിരിക്കുമോ? നിയമത്തെ വെല്ലുവിളിക്കുന്നു, ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയെ വെല്ലുവിളിക്കുന്നു. ഇതെല്ലാം നടത്തുന്നതിന് ആരുടെ പിന്തുണയാണുള്ളത്? കോൺഗ്രസിന്റെ പിന്തുണ തന്നെയാണ് ഉള്ളത്. കാരണം കർശനമായ നടപടിയിലേക്ക് ഇനിയും പോകുന്നതിന് വേണ്ടി കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.